എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഓട്സ് മുരിങ്ങയില പുട്ടാണ്. ഷുഗറും കൊളസ്ട്രോളും നിയന്ത്രിക്കാനും കണ്ണിന്റെ ആരോഗ്യത്തിനും തലമുടി വളർച്ചയ്ക്കും എല്ലുകളുടെയും പല്ലുകളുടെയും ബലം കൂട്ടാനും നമ്മുടെ ശരീരത്തിന്റെ നിറം വർദ്ധിപ്പിക്കാനും വളരെ ഉത്തമമായ ഒന്ന് തന്നെയാണ് ഈ ഒരു മുരിങ്ങയില ഓട്സ് പുട്ട്. ഓട്സ് പുട്ട് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 4 പിടി മുരിങ്ങയിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിന്റെ തണ്ടിൽ നിന്നും വേർപെടുത്തിയതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലേക്ക് മുരിങ്ങയില മാറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 2 കപ്പ് അളവിൽ ഓട്സ് കൂടെ ചേർക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നാളികേരം ചേർക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള നാളികേരം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കണം. നാളികേര പാല് ഓട്സിലേക്കും മുരിങ്ങയിലയിലേക്കും പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. കറക്കിയെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് അല്പം വെള്ളം തളിച്ചു കൊടുത്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മളിവിടെ എല്ലാ ഓട്സും ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 10 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ മൂടി വെച്ച് കൊടുക്കാം. 10 മിനിറ്റിന് ശേഷം ആവി വരുന്ന പുട്ടുകണയിലേക്ക് വാരി നിറച്ച് കൊടുക്കണം. ശേഷം ആവി വരുന്ന പുട്ടുകുടത്തിലേക്ക് വെച്ച് കൊടുത്ത് ഈ പുട്ടൊന്ന് വേവിച്ച് കൂടി എടുക്കാം. നല്ലോണം ആവി വന്നു കഴിഞ്ഞാൽ 1 മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് മൂടിയും കൂടെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് കുത്തിക്കഴിഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഓട്സ് മുരിങ്ങയില പുട്ട് ഇവിടെ റെഡിയാണ്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പുട്ട് നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടൊന്ന് തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫുൾ വീഡിയോ കണ്ട ചേച്ചിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെയും ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും കാണാം.